നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പന്നി ഫാമുകൾക്കെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിന്റെ ആറാം ദിവസം പിന്നിട്ടപ്പോൾ നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന സമരസമിതി വൈസ് പ്രസിഡന്റ് ഷൈനിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ഷൈനിയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്നാണ് പഞ്ചായത്ത് ഇടപെട്ട് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഷൈനിക്ക് അഭിവാദ്യങ്ങൾ. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിക്കത്തും. ജനകീയ സമരം.
അതേസമയം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംയുക്ത യോഗം കൂടുകയും അനധികൃതമായി പ്രവർത്തിക്കുന്ന എല്ലാ പന്നി ഫാമുകളും പൂട്ടണമെന്നും സംയുക്ത യോഗത്തിൽ തീരുമാനമെടുത്തതായും പഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ പറഞ്ഞു. പഞ്ചായത്തിന് മുന്നിൽ പന്നി കർഷകർ എന്ന് പറഞ്ഞ് സമരം നടത്താൻ എത്തിയവർ കർഷകരല്ലെന്നും വ്യവസായികളാണെന്നും അവരിൽ ചിലർ പഞ്ചായത്തിന് പുറത്തുനിന്നുള്ളവരാണെന്നും മുൻകൂർ അനുമതിയോ അറിയിപ്പോ തന്നിട്ടില്ലെന്നും അവർ നടത്തുന്ന സമരത്തെ നിയമപരമായി എതിർക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് കരിയങ്കോട് വാർഡ് മെമ്പർ തങ്കച്ചൻ പറഞ്ഞത് പൂവച്ചൽ പഞ്ചായത്തിലെ എല്ലാ പന്നി ഫാമുകളും പൂട്ടണമെന്നും നീതിപരമായി തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്നുമാണ്. നിരാഹാരം കിടന്ന ഷൈനിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും പകരം സമരസമിതി പ്രസിഡന്റിന്റെ ഭാര്യ നിരാഹാര സമരം ആരംഭിക്കുകയും ചെയ്തു.
ഒരു ജനകീയ സമരം 6 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു സംയുക്ത സർവകക്ഷി യോഗം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ തീരുമാനങ്ങൾ എങ്ങനെയാണെന്ന്?
ഇപ്പോൾ കരിയങ്കോട് പൊന്നെടുത്തുവഴി മേഖലയിലുള്ള ജനങ്ങളാണ് ഈ പ്രശ്നത്തിൽ പ്രതികരിച്ചത്. ഇതൊരു വലിയ രൂക്ഷമായ മാലിന്യ പ്രശ്നമാണെന്ന് വളരെ മുമ്പ് തന്നെ പഞ്ചായത്ത് കണ്ടെത്തുകയും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിലും നിരവധി നടപടികൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ഫൈനുകൾ പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്നത് ആദ്യം ഫൈൻ ഈടാക്കുക എന്നുള്ളതാണ്. മാലിന്യം കൊണ്ടുവരുന്നതും നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതവണ 10,000 രൂപ വരെയുള്ള പതിനായിരക്കണക്കിന് രൂപയുടെ ഫൈൻ അടിച്ചു. ആ ഫൈൻ ഇത് നോട്ടീസ് കൈപ്പറ്റിയെങ്കിലും ആ ഫൈൻ അടയ്ക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഈ പന്നി ഫാം നടത്തുന്ന വ്യക്തികൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഫൈനുകളെല്ലാം തന്നെ നടപടി RR നടപടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിയമപരമായി പഞ്ചായത്ത് ചെയ്യാൻ കഴിയുന്ന നടപടികളെല്ലാം തന്നെ പലതവണ പഞ്ചായത്ത് ജനപ്രതിനിധികളും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടറും അതുപോലെ വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെ ഉള്ള ആളുകൾ ചെന്ന് ഇതിൻ്റെ പരിശോധന എല്ലാം നടത്തിയിട്ടുണ്ട്. ഇവരിപ്പോൾ പന്നിഫാം നടത്തുന്ന ആളുകൾ പറയുന്നത് അവർക്ക് പിന്നെ കോടതിയുടെ അനുവാദമുണ്ട്, കോടതി അനുമതിയുണ്ട്, കോടതി കേസ് നടക്കുകയാണ്, 5 പന്നി വളർത്താനുള്ള അനുവാദമുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് നിയമപരമായി ഈ ഫാം നടത്തുന്നതിന് അടിസ്ഥാനപരമായി ആവശ്യമായിട്ടുള്ള ആ കെട്ടിടത്തിൻ്റെ നമ്പർ, കെട്ടിടം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുകയോ അതിൻ്റെ പ്ലാന് സബ്മിറ്റ് ചെയ്യുകയോ ആ കെട്ടിടത്തിൻ്റെ നമ്പർ സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അനധികൃതമാണ്. രണ്ട് എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റാണ്. ഒരാൾ പോലും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയോ ലൈസൻസിന് അപേക്ഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അപേക്ഷിച്ചു. പക്ഷേ യാതൊരു മാലിന്യ സംസ്കരണ നടപടികളും പൂർത്തിയാക്കാതെയാണ്, ചെയ്യാതെയാണ് ലൈസൻസിന് അപേക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ലൈസൻസ് നിരസിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഈ പ്രദേശം ഉൾപ്പെടെയുള്ള എല്ലാ ഫാമുകളും അനധികൃതമാണ്. എന്ന് മാത്രമല്ല, പൂവച്ചൽ പഞ്ചായത്തിൽ ഒരു ഫാമിന് പോലും ഇതുവരെ ലൈസൻസ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ലൈസൻസ് കൊടുക്കാത്തത് അതിനുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ആ പ്രദേശത്തെ കരിയങ്കോട് പുന്നടത്തോഴി പ്രദേശത്തെ പറയുമ്പോൾ തന്നെ ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ പ്രശ്നം വളർന്നു വരികയാണ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഫാമുകളെല്ലാം തന്നെ പൂട്ടാനുള്ള നടപടികൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റ് പിന്നെ മുന്നൊരുക്കങ്ങൾ വേണമല്ലോ. ആ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള സമയം മാത്രമാണ് നമ്മളതിൽ എടുക്കുന്നത്. അത് ഇന്ന് എല്ലാ രണ്ടു കൂട്ടരെയും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നിരാഹാരം കിടക്കുന്ന സമരസമിതിയുടെ, ജനകീയ സമരസമിതിയുടെ ഭാരവാഹികളെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറണമെന്നും അതുപോലെ തന്നെ ലൈസൻസോടുകൂടി നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ആ നമ്മൾ പറഞ്ഞത് കേട്ടുവെങ്കിലും അവരിപ്പോൾ അവരുടെ നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. പഞ്ചായത്ത് ഇതിൻ്റെ തുടർ നടപടികളുമായി എത്രയും വേഗം മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കരിയങ്കോട് വാർഡിനകത്താണ് ഈ ഒരു ജനകീയമായിട്ടുള്ള ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. അപ്പോൾ അതിൽ അവിടുത്തെ വാർഡ് മെമ്പർ എന്നുള്ളതിൽ എന്താണ് പറയാനുള്ളത്?
കരിയങ്കോട് വാർഡ് മാത്രമല്ല വിഷയമുള്ളത്. അത് നിങ്ങളെ ഇപ്പം നിലവിൽ പ്രതിഷേധം വന്നത് ഒരിടത്തുനിന്ന്, സമരം വന്നത്, ബാക്കി പലയിടത്തുനിന്നും പരാതികളുണ്ട്. പിന്നെ പരാതി കൊടുക്കാതെ മുഖം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുമെന്നുള്ള പേടി കൊണ്ടിട്ടോ പരാതി തരാത്തവരാണുള്ളത്. നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് മുഴുവൻ അനധികൃതമായി പ്രവർത്തിക്കുന്ന 23 വാർഡിലും ഉണ്ടെങ്കിൽ 23 വാർഡിലെയും അത് രാഷ്ട്രീയം നോക്കാതെ നിലവിൽ മാതൃക കാണിക്കേണ്ടത് പഞ്ചായത്ത് മെമ്പറാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ വരെ നടത്തുന്നുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ നോക്കുന്നത് അവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് വരരുത് ഒരിക്കലും എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഈ രണ്ടിലും എനിക്ക് വേണ്ടപ്പെട്ട ആളുകൾ, വ്യക്തിപരമായി ബന്ധമുള്ള ആളുകൾ, അല്ലാതെ മറ്റൊന്നുമല്ല. മറ്റ് ഈ പറയും പോലെയുള്ള പണം വാങ്ങിക്കുന്ന ആളുകളോ അങ്ങനെയല്ല.
എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട എൻ്റെ നാട്ടുകാരാണ്, രണ്ടിലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സംഘർഷവും വിഷയവും പരസ്പരം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ നോക്കുന്നത്. മനസ്സിലായില്ലേ? അത് മുതലെടുത്തുകൊണ്ട് ഉണ്ട് ചില രാഷ്ട്രീയക്കാർ പറയുന്നത് എൻ്റെ അനുമതിയോടെ പന്നി ഫാം നടത്തുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഈ പറയുന്നവർ പഞ്ചായത്ത് മെമ്പർ നടത്തുകയാണ്, പഞ്ചായത്ത് മെമ്പറാണ് നടത്തുന്നത്. മനസ്സിലായില്ലേ?
അപ്പോൾ അങ്ങനെ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടോ?
എനിക്ക് പന്നി ഫാമൊന്നുമില്ല. ഞാൻ കേൾക്കും.
അങ്ങനെ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടോ? പന്നി ഫാം നടത്തുന്ന പഞ്ചായത്ത് മെമ്പർക്കെതിരെ ആക്ഷൻ എടുത്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. അതാണിപ്പോൾ അതിന് അപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ് മുഴുവൻ എടുത്തു മാറ്റണം. വാർഡ് മെമ്പർ ഫാമിട്ടാലും തെറ്റാണ്. മാതൃക കാണിക്കേണ്ട വാർഡ് മെമ്പറാണ് ആദ്യം. പരാതിയില്ല, പരാതി ഉണ്ടെങ്കിലേ ചെയ്യുള്ളൂ എന്നാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ് അവസാനം പറഞ്ഞത്.
പരാതി ഉള്ളത് മാത്രം.
പരാതി ഇല്ലല്ലോ എന്ന്. നാളെ പരാതി വരില്ലേ? പരാതി വരാത്തതും പഞ്ചായത്ത് മെമ്പറിൻ്റെ മുഖം നോക്കിയായിരിക്കും ചിലപ്പം.